അതെന്താ പിന്നെ വോട്ടില്ലാത്ത പതിനെട്ട് വയസ്സായിട്ടും കൈപൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരും ഡേ സ്കോളേഴ്സ് ആണോ ബോർഡിംഗ് ഉണ്ടോ ഇവിടെ ഹോസ്റ്റൽ ഇല്ല അപ്പൊ എല്ലാവരും തൃശ്ശൂർക്കാരാണോ കന്നി വോട്ടേഴ്സ് ഒന്ന് കൈപൊക്കിയ ബാക്കി വോട്ടുള്ളവരൊന്ന് കൈപൊക്കിയ എല്ലാവരും പതിനെട്ട് വയസ്സായില്ലേ ആയോ അതെന്താ പിന്നെ വോട്ടില്ലാത്ത എല്ലാവർക്കും ഓട്ടില്ലേ അല്ല കൈവക്കി കണ്ടില്ല എല്ലാവരും പതിനെട്ട് വയസ്സായിട്ടും കൈവക്കിയേ ഇതെന്ത് മാത്തമാറ്റിക്സ് ആണ് ഏ എല്ലാവർക്കും വോട്ടുണ്ടോ വോട്ടില്ലാത്തവരൊന്ന് കൈവക്കിയ വേറെ വെക്ക് ഇങ്ങനെ വെക്ക് അതെന്താ വോട്ടില്ലാത്ത ആ കൈ കൈവൊക്കിയവർ മാത്രം ഇങ്ങനെ വോട്ടില്ലാത്തവർ മാത്രം അതെ ഇതെന്താണെന്ന് ചോദിക്കുക ഒന്നും പറയാനില്ല ഒരു ഇന്ത്യൻ പൗരന്റെ അല്ലെങ്കിൽ ഏതൊരു ജനാധിപത്യത്തിലും ആ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആ ജനാധിപത്യത്തെ ബലപ്പെടുത്തണം എന്ന് വിചാരിക്കുന്ന രാജ്യത്തോടും അതുവഴി വസുദൈവ കുടുംബകം എന്ന് പറയുന്ന ഒരു ഗ്ലോബൽ യൂണിവേഴ്സൽ കോൺസെപ്റ്റ് ഓഫ് ബ്രദർഹുഡ് എല്ലാ ജനാധിപത്യങ്ങളും ശക്തമായി നിലനിൽക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ഓരോ പൗരൻ്റെയും അവകാശമല്ല വോട്ട് ഉത്തരവാദിത്വമാണ് വോട്ട് ഇറ്റ്സ് എ മേജർ റെസ്പോൺസിബിലിറ്റി വിച്ച് ഹാസ് ടു ബി ക്യാറ്റ് സ്വന്തം കുടുംബത്തോട് സ്വന്തം അച്ഛനമ്മമാരോട് എന്ത് ഉത്തരവാദിത്വമാണോ അത് രാഷ്ട്രത്തോടും വേണം നമുക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞാൽ സിവിക്സ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ പഠിക്കുന്നുണ്ടോ നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്നോ സിവിക്സ് ഭരണഘടന എന്താണ് എന്നൊക്കെ പഠിപ്പിക്കുന്ന ലോക്സഭയിൽ എത്ര സീറ്റാണ് എന്താണ് ഒരു മിനിമം പ്രായം ഓട്ട് ചെയ്യാൻ എന്താണ് മിനിമം പ്രായം ഒരു സ്ഥാനാർത്ഥിയാകാൻ ഇങ്ങനെയുള്ള എല്ലാ ഇന്ത്യൻ കണ്ടീഷൻസിലുള്ള പോളിറ്റിയുമായി ബന്ധപ്പെട്ട് സിവിക്സ് അങ്ങനെ ഒരു വിഷയം ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെ അത് സോഷ്യൽ സ്റ്റഡീസിൻ്റെ ഭാഗമായിരുന്നു ഹിസ്റ്ററി ജോഗ്രഫി ആൻഡ് സിവിക്സ് അങ്ങനെയാണ് അതിൻ്റെ ക്ലാസിഫിക്കേഷൻ ഐ സി എസ് സിക്ക് വന്നിരുന്നത് അപ്പോ അതിൽ യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ് എന്ന് പറയുന്ന ക്ലിപ്തമുണ്ട് ആ ക്ലിപ്തത്തിൽ ഇത് പറയുന്നുണ്ട് പത്താം ക്ലാസ്സിൽ പതിനാറാം വയസ്സിൽ പഠിച്ചെങ്കിൽ അന്ന് ആ ധാരണ മനസ്സിൽ ഹൃദയത്തിൽ പതിയണം എൻ്റെ രാജ്യത്തിന് വേണ്ടി ഒരു വോട്ട് ചെയ്യാനുള്ള എൻ്റെ ഉത്തരവാദിത്വം ഞാൻ പതിനെട്ടാം വയസ്സിൽ നിറവേറ്റുന്നത് ആ അവകാശ സ്ഥാപനത്തിലൂടെയാണ് അതാണ് വോട്ടേഴ്സ് ഐ ഡി അന്ന് വോട്ടേഴ്സ് ഐ ഡി ഇല്ല പക്ഷേ വോട്ടേഴ്സ് ലിസ്റ്റിൽ പഞ്ചായത്തിലോ വില്ലേജിലോ പോയി അത് രജിസ്റ്റർ ചെയ്ത് ചേർത്ത് ആവേശത്തോടെയാണ് ആദ്യത്തെ വോട്ട് ചെയ്യാൻ പോകുന്നത് അത് ചിലപ്പോൾ പതിനെട്ട് വയസ്സായ ഉടനെ ഇലക്ഷൻ വന്നൊന്നും വരുത്തില്ല ഇരുപത്തി ഒന്നാമത്തെ വയസ്സിലായിരിക്കും വരുന്നത് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലായിരിക്കും വരുന്നത് ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ വരിക എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അത് രണ്ടാമത്തെ ആയിരിക്കും അല്ലേ അപ്പം ആ അവകാശം നിങ്ങൾ സ്ഥാപിക്കണം ആ ഉത്തരവാദിത്വം നിങ്ങൾ നിറവേറ്റണം ഇതാണ് ഈ സി ആദ്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ ഒരു വോട്ട് പതിയാത്തതിൻ്റെ പേരിൽ രാജ്യത്തിൻ്റെ അതുപോലെ തന്നെ സ്വന്തം പ്രദേശത്തിൻ്റെ അത് അസംബ്ലി ആയാലും പഞ്ചായത്ത് വാർഡായാലും കോർപ്പറേഷൻ കൗൺസിലായാലും ലോക്സഭയായാലും നിങ്ങളുടെ വോട്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ ശരിയായ നിശ്ചയം വന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥയെ ചോദ്യം ചെയ്യുന്നതായിരിക്കണം നിങ്ങളുടെ ആ നടപടി അത് മിനിമം ആവശ്യമുണ്ട് എല്ലാവർക്കും അവരുടെ അവരവരുടേതായ രാഷ്ട്രീയ ഇഷ്ടം കാണും അനിഷ്ടം കാണും ഈ സംവിധാനത്തോട് യോജിപ്പില്ലാത്തവർ കാണും പക്ഷെ ഈ സംവിധാനം പരക്കെ അംഗീകരിക്കപ്പെട്ട ഒരു സംവിധാനമായതുകൊണ്ട് നിങ്ങളുടെ പതിവ് രേഖപ്പെടുത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് പിന്നെ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെയെങ്കിലും രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളുടെയും പ്രതിനിധികൾ എന്ത് നിങ്ങൾ ആഗ്രഹിച്ചു അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്നവർ ആഗ്രഹിച്ചു ആ ആഗ്രഹങ്ങളുടെ ഒരു സ്ഥാപനത്തിൻ്റെ അംശമെങ്കിലും വന്നോ അത് ഫലവത്തായിരുന്നോ എന്ന് പറയുന്ന വിലയിരുത്തൽ നടത്തണം ഒരു പുതിയ മാറ്റത്തിന്റെ കാറ്റ് വീക്ഷണം എന്ന് തോന്നിയെങ്കിൽ ആ വഴിക്ക് ചിന്തിക്കണം നിങ്ങളുടെ വോട്ട് നിശ്ചയിക്കണം ആ പതിവും നിങ്ങൾ രേഖപ്പെടുത്തണം നിത്തവണം കന്നി വോട്ടർമാരടക്കം ബാക്കി പുതിയ വോട്ടേഴ്സായാലും രണ്ടാം തവണ വോട്ട് ചെയ്യുന്നവരായാലും ഇവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരും ഈ ഒരു അധ്യയന സംവിധാനത്തിൻ്റെ ഇത് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിൻ്റെ പ്രതിനിധിയായി എന്നെ തിരഞ്ഞെടുക്കണമേ എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു എന്തെനിക്ക് ചെയ്യാൻ സാധിക്കും എന്നതിൻ്റെ നേർരേഖ ഇവിടെ തൃശ്ശൂർ തന്നെ പലയിടങ്ങളിലും ആവണിശ്ശേരി പഞ്ചായത്തിൽ ഞാൻ ദത്തെടുത്ത് ആദർശ് ഗ്രാമയോജന പദ്ധതിയിൽ ദത്തെടുത്ത ഗ്രാമമായതുകൊണ്ട് കുറച്ചധികമായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് കോവിഡ് വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പത്ത് കോടി രണ്ട് വർഷത്തെ പത്ത് കോടിയിൽ നിന്ന് രണ്ട് കോടിയേ കിട്ടിയിട്ടുള്ളൂ അതിൻ്റെ ഞെരുക്കവും ഉണ്ടായിട്ടുണ്ട് കൊടുത്ത വാക്ക് പാലിച്ചിട്ടുണ്ട് അത് ശക്തൻ മാർക്കറ്റിലായാലും മറ്റ് വാഗ്ദാനം കൊടുത്ത പ്രദേശങ്ങളിലല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ തോൽപ്പിക്കപ്പെട്ട ഇലക്ഷനിൽ അന്ന് കൊടുത്ത വാഗ്ദാനങ്ങൾ നിറവേറ്റാനുള്ള അധികാരം എനിക്ക് ആരും തന്നില്ല ഈ അവസരത്തിൽ അത് തന്നാൽ പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും അതിൻ്റെ അടിത്തറയെങ്കിലും പാകാനുള്ള ശ്രമം അഞ്ച് വർഷം കൊണ്ട് നടക്കും പിന്നീട് പിന്നാലെ വരുന്ന ആർക്കും അത് വളർത്തിയെടുത്ത് നിങ്ങളുടെ ഒരു അടുത്ത തലമുറയ്ക്ക് സൗഭാഗ്യമാകുന്ന തരത്തിൽ വികസനം അത് ആവാസ വ്യവസ്ഥയെ മാനിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടുമുള്ള കൊണ്ടുമുള്ള വികസനത്തിന് വേണ്ടിയുള്ള തുടക്കം കുറിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്നുകൂടി വാഗ്ദാനം ചെയ്തുകൊണ്ട് उरपा